ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മക്കയിൽ ഈ വർഷം ഹജ്ജിന് പോയവരില് വലിയ ഒരു വിഭാഗം ഇന്ത്യക്കാർ മരിച്ച കാര്യം നമ്മൾ അറിഞ്ഞിരുന്നു. കാരണം കൊടും ചൂടായിരുന്നു, ആ ചൂട് സഹിക്കാൻ സാധിച്ചില്ല. ഈ വർഷം ഹജ്ജിനിടയിൽ തൊണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഇന്ത്യൻ തീർത്ഥാടകരാണ് സൗദി അറേബ്യയിൽ മരിച്ചതായിട്ട് നമ്മൾ കേട്ടത്. അതായത് ഇന്ത്യക്കാരാണ് തൊണ്ണൂറ്റിയെട്ട് പേര്, മറ്റുള്ള ആളുകളൊക്കെ എമ്പാടുമുണ്ട്. അപ്പോ മരിച്ചു, അള്ളാഹു അവരെ രക്ഷിക്കായിട്ടാണോ? ഈ സമയത്ത് വിമർശനം വേണ്ട, തൽക്കാലം ഞാനതിനെ വിമർശനാതീ വിമർശനത്തോടുകൂടി കാണുന്നില്ല. വിമർശനാതീതമായി ആ നാടിന്റെ ചൂടുകൊണ്ടാണ് മരിച്ചത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോ സർക്കാർ കഴിഞ്ഞ വെള്ളിയാഴ്ച അറിയിച്ചതാണ് ഈ വിവരം. ആലോചിക്കണം. ഇന്നലെ അപ്പം ഇന്ന് ഇത്രയും ആയപ്പോൾ എത്രയോ പേര് കൂടുതലും മരിച്ചിട്ടുണ്ടാകും. എല്ലാ മരണങ്ങളും ഈ കഠിനമായ ചൂട് സഹിക്കാൻ വയ്യാതെയാണെന്നും സ്വാഭാവികമായ രോഗമാണെന്നും വാർദ്ധക്യമാണെന്നും ഒക്കെയാണ് അവർ പറയുന്നതെങ്കിലും ചൂട് തന്നെയാണ് ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്നത്. എല്ലാ വർഷവും നിരവധി ഇന്ത്യൻ തീർത്ഥാടകർ ഹജ്ജ് സന്ദർശിക്കുന്നുണ്ട്. ഈ വർഷം ഇതുവരെ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം ഇന്ത്യൻ തീർത്ഥാടകരാണ് ഹജ്ജ് ചെയ്യുന്നതിനു വേണ്ടി സൗദിയിലേക്ക് പോയത്. ജൂലൈ ഒൻപതാം തീയതി മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെയാണ് പ്രധാന ഹജ്ജിന്റെ കാലയളവ്. ഇതുവരെ തൊണ്ണൂറ്റിയെട്ട് ഇന്ത്യൻ തീർത്ഥാടകരാണ് ചൂട് സഹിക്കാൻ സാധിക്കാതെ മരിച്ചത്. ഇപ്പോ അതില് കാരണങ്ങൾ ഇവർ ഒരുപാട് പറയുന്നുണ്ടെങ്കിൽ പോലും ഹജ്ജിനിടെ ഇപ്പോഴിതാ ഈ വർഷം ആയിരത്തിലധികം തീർത്ഥാടകർ മരിച്ചതായിട്ടാണ് എ എഫ് പി റിപ്പോർട്ട് ചെയ്യുന്നത്. മൊത്തത്തിൽ ഇന്ത്യയിൽ നിന്നാണ് തൊണ്ണൂറ്റിയെട്ട് പേര്, മൊത്തത്തിൽ ആയിരം കടന്നു മരണസംഖ്യ. ഈജിപ്തിൽ നിന്ന് അറുന്നൂറ്റി അൻപത്തി എട്ട് തീർത്ഥാടകരാണ് മരിച്ചത്. അറബ് നയതന്ത്രജ്ഞർ തന്നെയാണ് ഈ വിവരം പുറത്തുവിടുന്നത്. ഇവരിൽ അറുന്നൂറ്റി മുപ്പത് പേര് രജിസ്റ്റർ ചെയ്യാത്ത തീർത്ഥാടകരാണത്രേ. Jordan, Indonesia, Iran, Senegal, Tunisia ഇവിടങ്ങളിൽ നിന്നൊക്കെ തീർത്ഥാടകരുടെ മരണം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. നിരവധി തീർത്ഥാടകരെ കാണാതായതായിട്ടും റിപ്പോർട്ടുകൾ വരുന്നു. ഫേസ്ബുക്കിലും മറ്റ് സോഷ്യൽ മീഡിയ നെറ്റ്വർക്കുകളിലൂടെയും ഒക്കെ കാണാതായവരുടെ ചിത്രങ്ങളും വിവരങ്ങൾക്കായിട്ടുള്ള അഭ്യർത്ഥനകളും ഒക്കെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഹജ്ജ് തീർത്ഥാടനം ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ അഞ്ചാമത്തേതാണ്. എല്ലാ മുസ്ലിങ്ങളും അവരുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും മക്കയിലെത്തി ഹജ്ജ് ചെയ്യണം എന്നവരാഗ്രഹിക്കുന്നു. മതപരമായിട്ടുള്ള അവരുടെ ബാധ്യതയാണത്. അതിന് രണ്ട് നിബന്ധനകൾ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നുണ്ട്. സാമ്പത്തികമുണ്ടാകണം, ആരോഗ്യമുണ്ടാകണം. അങ്ങനെയുള്ള ആളുകൾക്ക് നിർബന്ധമായ ബാധ്യതയാണ് ഹജ്ജ് ചെയ്യണമെന്നത്.
ഈ വർഷത്തെ തീർത്ഥാടനത്തിന് സാക്ഷ്യം വഹിച്ചത് ചുട്ടുപൊള്ളുന്ന ചൂടായിരുന്നു. താപനില അൻപത് ഡിഗ്രി സെൽഷ്യസും കടന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇത് സമീപ സാഹചര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉയർന്ന താപനിലയാണത്രേ. ഒരു ദശാബ്ദത്തില് തീർത്ഥാടന മേഖലയിലെ താപനില പൂജ്യം പോയിന്റ് നാല് ഡിഗ്രി സെൽഷ്യസ് വർദ്ധിച്ചതായി സൗദി പഠനം വെളിപ്പെടുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹജ്ജിനിടയിൽ ഇരുന്നൂറിലധികം തീർത്ഥാടകർ മരിച്ചു. താപനില അന്ന് നാൽപ്പത്തി എട്ട് എട്ട് ഡിഗ്രി സെൽഷ്യസിലേക്ക് ഉയർന്നതുകൊണ്ട് രണ്ടായിരത്തിലധികം ആളുകൾ ചൂടുമായി ബന്ധപ്പെട്ട സമ്മർദ്ദം അനുഭവിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോഴിതാ ആയിരത്തിലധികം ആളുകൾ മരണപ്പെട്ട വാർത്തകളാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മള് കൊറോണ കാലത്ത് മരിച്ച ആളുകളുടെ മറമാടിയതിന്റെ വിചിത്രമായ സന്ദർഭങ്ങൾ കണ്ടവരാണ്. അടുത്ത് നിന്ന് മരണാനന്തര കർമ്മങ്ങൾ പോലും ചെയ്യാൻ കഴിയാതെ കുഴിയിലേക്ക് വലിച്ചെറിയുന്നതും മറ്റുമൊക്കെ കണ്ടവരാണ് നമ്മൾ. ഉറ്റവരും ഉടയവരുമൊക്കെ ദൂരെ നിന്ന് നിറ കണ്ണുകളോടെ നെഞ്ചെടുപ്പോടുകൂടി കണ്ടു നിന്ന ചില മരണ വാർത്തകൾ, ദൃശ്യങ്ങളൊക്കെ കണ്ടവരാണ് നമ്മൾ. എന്നാൽ ഇപ്പോഴിതാ പാപങ്ങളൊക്കെ അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിച്ച് പാപക്കറകൾ കഴുകി ഒരു പുതിയ മനുഷ്യരായി മാറുന്നതിനു വേണ്ടി മക്കയിലെത്തി പ്രവാചകൻ ചവിട്ടിയ മണ്ണൊന്ന് ചവിട്ടാനും പ്രവാചകൻ ചുംബിച്ച കല്ലൊന്ന് ചുംബിക്കാനും ആ മണ്ണൊന്ന് കാണാൻ ആഗ്രഹത്തോടെ കാതോർത്ത് കാത്തിരുന്ന് വർഷങ്ങളുടെ സ്വപ്നമായിരിക്കും മിക്ക ആളുകളും സാക്ഷാത്കരിക്കപ്പെട്ടിട്ടുണ്ടാവുക. പക്ഷെ അതിനിടയിൽ അവരെ തേടി വന്നത് ഇത്തരം മരണങ്ങളായിരുന്നു.
ആയിരത്തിലേറെ പേർ പിടഞ്ഞു മരിച്ചു. ഹാജിമാരുടെ മൃതദേഹങ്ങൾ കോവിഡിനേക്കാൾ ഭീകരം. സൗദിയിൽ നടക്കുന്നത് മനുഷ്യരുടെ കൂട്ടമരണം. കൂട്ടമരണങ്ങൾക്ക് ഉത്തരവാദിത്വം സൗദിക്ക് മാത്രം. Breaking news.
ആയിരത്തിലധികം പേർ മരിച്ചു, ആയിരത്തിലധികം പേർ മരിച്ചു. ഈ തവണത്തെ ഹജ്ജ് തീർത്ഥാടനത്തിന്റെ ഏറ്റവും വലിയ, ഈ ദശാബ്ദത്തിലെ ഏറ്റവും വലിയ മക്കയിലെ ദുരന്ത വാർത്തയിലേക്കാണ്. മക്കയിലെ എന്നല്ല, ഇത്തരത്തിൽ ആയിരം പേർ ഒരു സ്ഥലത്ത് മരിക്കുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു
ആലോചിക്കണം, നമ്മുടെ നാട്ടിലെ എല്ലാ മാധ്യമങ്ങളും കൊടും ചൂട് കാരണം തൊണ്ണൂറ്റിയെട്ട് ഇന്ത്യക്കാർ മരിച്ചു എന്നതല്ലാതെ കർമ്മ പറയുന്ന യഥാർത്ഥ ന്യൂസ് എത്ര മാധ്യമങ്ങൾ കൊടുത്തു എന്ന് നിങ്ങൾ ചിന്തിക്കണം. എനിക്ക് ഓൺലൈനിൽ നിന്ന് കിട്ടിയതാണ്. നോക്കുമ്പോൾ അവര് കൃത്യമായിട്ട് ഈ വാർത്ത കൊടുത്തിട്ടുണ്ട്. ഇംഗ്ലീഷ് വാർത്തയാണ്, നമ്മൾ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ കൃത്യമാണ് വിവരങ്ങൾ. ആയിരത്തിലധികം മരണസംഖ്യ വീണ്ടും ഉയർന്നുകൊണ്ടേയിരിക്കുവാണ്. തൊണ്ണൂറ്റിയെട്ട് ഇന്ത്യക്കാരെന്ന് മാത്രം കൊടുത്തപ്പോൾ എന്തേ മരണസംഖ്യ കൊടുക്കാതിരുന്നത്? വേറെ ഏതെങ്കിലും തീർത്ഥാടനമായിരുന്നെങ്കിൽ ഇവർ കൊടുക്കുമായിരുന്നല്ലോ. എന്തേ ഹജ്ജിന് പോയിട്ട് ആളുകൾ മരിക്കുന്നത്? ഇത് സാധാരണഗതിയിൽ നടക്കുന്നത് തന്നെയല്ലേ? ആ ഒരു വാർത്ത പോലും കൊടുക്കാൻ ഇവരെന്തിനാണ് ഭയക്കുന്നത്?
കാഴ്ചയാണ്. കോവിഡിൽ പോലും ഈ ചുരുങ്ങിയ ഇത്രയും ചുരുങ്ങിയ സ്ഥലത്ത് ഇത്രയും വലിയ മരണം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാണ് കർമ്മ ന്യൂസ് മാത്രം ഇത് പ്രേക്ഷകരിൽ എത്തിക്കുന്നത്?
അതായത് ഗാസയിലേക്ക് മാത്രമേ ഇവർക്ക് നോക്കാൻ കഴിയൂ. ഗാസയിലെ ജനങ്ങളുടെ കണ്ണീര് റാഫയിൽ നിന്ന് ഇതുവരെ അവർ കണ്ണെടുത്തിട്ടില്ല. റാഫയിൽ നിന്ന് കണ്ണ് തിരിച്ചെടുത്താലല്ലേ ഇവർക്ക് ഇതൊക്കെ ഒന്ന് കാണാൻ പറ്റൂ. ഈ മനുഷ്യന്മാരുടെ മനുഷ്യാവകാശത്തിനു വേണ്ടി ഇവർക്ക് ഒരിറ്റ് കണ്ണീര് ഏ ഉണ്ടാകത്തില്ല. നോക്കാം.
ന്യൂസ് മാത്രം ഇത് റിപ്പോർട്ട് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല എന്തുകൊണ്ടാണ് എന്ന് സത്യം പറഞ്ഞാൽ. മക്കയിലെ താപനില അൻപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസിലേക്ക് കടക്കുന്നത് കടക്കുമ്പോഴാണ് ആയിരത്തിലധികം ഹജ്ജ് തീർത്ഥാടകർ മക്കയിൽ മരിച്ചു വീണത്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് രജിസ്റ്റർ ചെയ്യാത്ത തീർത്ഥാടകരാണ് മരിച്ചവരിൽ അധികവും. ഇവരിൽ അധികം പേരും ഈജിപ്തിൽ നിന്നുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ആണ് മുമ്പ് പറഞ്ഞതുപോലെ ഹമാസ് ഭീകരവാദികളുമായി ബന്ധപ്പെട്ടും പലസ്തീനികളുമായി ബന്ധപ്പെട്ടും വലിയ യുദ്ധം ഇപ്പോൾ നടക്കുമ്പോൾ ഈ ഭാഗത്ത് നിന്ന് ഇസ്രായേൽ വഴി ഈ ഹജ്ജിന് വന്ന ആൾക്കാരിൽ കൂടുതൽ പേരും ഇപ്പോൾ വലിയ അപകടത്തിലാണ്. കാരണം ഇത്തരത്തിൽ നുഴഞ്ഞു കയറി
ഹജ്ജ് ചെയ്ത് സ്വർഗം വാങ്ങാൻ വേണ്ടി വരുമ്പോൾ പോലും രജിസ്റ്റർ ചെയ്യാത്ത തീർത്ഥാടകരെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇവരെന്തിനാ വരുന്നേ? അതുവരെ ചെയ്ത സകല പാപക്കറകളും അള്ളാഹുവിന്റെ മുമ്പിൽ ഇറക്കി വെക്കുന്നതിന് വേണ്ടി വരുന്നതാ. അതിൽ പോലും ഇവർക്കൊരു നേരും നെറിയും കാണാൻ കഴിയുന്നില്ല. ഹജ്ജ് അള്ളാഹുവിന് വേണ്ടിയുള്ളതാണ്, നമ്മുടെ പാപം പൊറുക്കാനാണ്, ഇന്ന് ജനിച്ച കുഞ്ഞിനെ പോലെ സംശുദ്ധമായ ജീവിതത്തിലേക്കായിത്തീരുന്നതിന് വേണ്ടിയാണ്, കഴിഞ്ഞു പോയ മുഴുവൻ പാപങ്ങളും പൊറുക്കുന്നതിന് വേണ്ടിയാണ്. ഒരു പാപവും ചെയ്യാത്ത കഴുത്ത് നീട്ടിത്തരുന്ന മൃഗങ്ങളെ ബലി കൊടുത്തിട്ട് നമ്മൾ സ്വർഗം നേടുന്നതും പാപം പൊറുപ്പിക്കുന്നതും. അത് കഴിഞ്ഞിട്ടാണ് ഇവരെല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് മടങ്ങി വരുന്ന സമയത്ത്, അതല്ലെങ്കിൽ അതിന്റെ ഇടയ്ക്ക് ഇവര് മരിക്കുന്നു. ആ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പോലും ചില മാധ്യമങ്ങൾക്ക് ധൈര്യമില്ലെന്ന് പറഞ്ഞാൽ ഇവരെവിടെയൊക്കെ ഇനി മതം തിരികെ ചേർക്കാൻ ബാക്കിയുണ്ട്. മനുഷ്യന്റെ സ്വകാര്യതകളിലേക്ക് വരെ ഊളിയിട്ടിറങ്ങി വരുന്ന ഈ മതം, ഇതാണോ ഇവരെ ഭയപ്പെടുന്നത്? ഏ ആയിരത്തിലധികം തീർത്ഥാടകർ മരിച്ചു എന്ന വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ ഇവർക്ക് ഭയമോ? ഒന്നും പറയാനില്ല. നന്ദി.